നമസ്കാർ. നമ്മുടെ അരിക്കൊമ്പനെ പിടിച്ചുകൊണ്ടുപോയ ഇടുക്കി റോഡ് ഓർക്കുന്നുണ്ടോ? അത് ഇടുക്കി റോഡല്ല, നാഷണൽ ഹൈവേ ആണ് എന്നൊരു കിംവദന്തി അന്നുണ്ടായിരുന്നു. സംഭവം സത്യം എന്താണെന്നറിയില്ല. ഓക്കെ, റോഡല്ല പ്രശ്നം, റോഡിലൂടെ ഓടുന്ന ടയറാണ് പ്രശ്നം. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ നമ്മുടെ മണിയാശാൻ്റെ ടയർ മാറിയ കഥ എല്ലാവർക്കും ഓർമ്മയില്ലേ? വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ് സഖാക്കളെ, ചരിത്രം ആവർത്തിക്കുകയാണ്. ഈ തവണ നല്ല കട്ട സഖാവൊന്നുമല്ല, ഒരു മൃദു സഖാവാണ്. എന്ന് വച്ചാൽ നമ്മുടെ മാണി ഗ്രൂപ്പില്ലേ, എം ഗ്രൂപ്പ്, അതിന് ഒരു അരിക്കൊമ്പൻ മന്ത്രിയുണ്ട്. എന്ന് വെച്ചാൽ ഒറ്റയാൻ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ. കഴിഞ്ഞ ഡിസംബറിൽ, ഏതാണ്ട് ഒരു വർഷം മുമ്പ്, നമ്മുടെ 8 മന്ത്രിമാർക്കും ഒപ്പം പ്രതിപക്ഷ നേതാവിനും കൂടി 9 ഇനോവ നമ്മുടെ സർക്കാരിൽ നിന്നും അനുവദിച്ച് കിട്ടി. അതിൽ നമ്മുടെ റോഷി അഗസ്റ്റിൻ മന്ത്രിക്കും ഒരു ഇനോവ കൊടുത്തു. ഈ ഇനോവയുടെ ടയർ 4 മാസം കൊണ്ട് 4 ടയറും മന്ത്രി മാറി. രേഖയുണ്ട്, വിവരാവകാശമാണ്, കാണാം. ഈ 4 മാസം കഴിഞ്ഞ് തൊട്ടടുത്ത മാസം, അതായത് മെയ് മാസം, പിന്നെ നമ്മുടെ മന്ത്രി 2 ടയർ മാറി. മെയ് കഴിഞ്ഞാൽ പിന്നെ ജൂണാണല്ലോ. ജൂൺ മാസത്തിലും മന്ത്രി ഒരു ടയറും കൂടി മാറി. ഒന്ന് കണക്കൂട്ടി നോക്കണേ, 6 മാസം കൊണ്ട് 7 ടയർ. എന്നാൽ ഇതൊക്കെ തീരോ? തീർന്നില്ല. ദേ കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രി വീണ്ടും ഒരു 4 ടയർ കൂടി മാറി. അപ്പോൾ എത്രയാണ് ടോട്ടൽ? 11 ടയർ. 10 മാസം കൊണ്ട് 11 ടയർ മാറിയ മന്ത്രി ഉണ്ടല്ലോ, മാസല്ല മരണമാസ്. ഈ മാറ്റിയ ടയറിൻ്റെ മൊത്തം തുക അതറിയണ്ടേ? 1,40,000 രൂപ. ഇനോവയുടെ കുഴപ്പമാണോ അതോ ഇടുക്കിയിലെ റോഡിൻ്റെ കുഴപ്പമാണോ അതോ ടയറിൻ്റെ കുഴപ്പമാണോ? കർത്താവിന് മാത്രം അറിയാം. ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നവോത്ഥാന യാത്ര വന്നത്. ബസ്. ആ ബസ്സിൽ കയറി മന്ത്രി പോയതുകൊണ്ടാണെന്നറിയില്ല, പിന്നീട് ടയർ മാറിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നികുതി തുകയിൽ നിന്നും കുറച്ച് പൈസ ലാഭിക്കുകയും ചെയ്തു. എല്ലാം കാരണഭൂതൻ്റെ അനുഗ്രഹം. ഈ ഇനോവ ക്രിസ്റ്റയുടെ കുഴപ്പമാവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം മന്ത്രിമാർക്ക് മാത്രമല്ലല്ലോ, നാട്ടുകാർക്കും നമ്മുടെ റോട്ടിലും ഒക്കെ ഇനോവ കാണാറുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. നമ്മൾ എന്നും ചീറിപ്പായുന്ന നമ്മുടെ PWD മന്ത്രി, ഒപ്പം എന്നും ഓടുന്ന പ്രതിപക്ഷ നേതാവും ഒക്കെ ഈ സമയത്ത് ഇതേ ഇനോവ മേടിച്ച് ഇതേ ടയറിലൂടെ പാഞ്ഞാണ്. ഇവരാരും ടയർ മാറിയിട്ടില്ല. നന്ദി, നല്ല നമസ്കാരം.